പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ. നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. കേരള കോൺഗ്രസ് നേതാവ് ആയൂർ ബിജുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കളായ കടയിൽ ബാബുവിനെയും കോടിയാട്ട് പ്രസാദിനെയും സ്ഥാപനങ്ങളിൽ കയറി അസഭ്യം വിളിച്ചതായി പരാതി.
യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ എസ്.ജെ. പ്രേംരാജിനെ കേരള കോൺഗ്രസ് എം എന്റെ നേതാവ് ആയൂർ ബിജു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലൂടെ ജാതീയമായി അധിക്ഷേപിച്ചത് പൊതുസമൂഹം കണ്ടതാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത ഇക്കാര്യം, ഒരു ദിവസം പോലും പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാളും നടത്താത്ത തരത്തിലുള്ള വളരെ മോശമായ, വളരെ മ്ലേച്ഛമായ ഒരു പരാമർശം നടത്തി. അതിനെതിരെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയൂർ ടൗണിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. ഞങ്ങൾ കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇടമുളയ്ക്കൽ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ പ്രധാന പ്രവർത്തകർ, നേതാക്കന്മാർ ഉൾപ്പെടെ ആ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തതാണ്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കോടിയാട്ട് പ്രസാദിന്റെ സ്ഥാപനത്തിലും അതുപോലെ തന്നെ യുഡിഎഫിന്റെ ഇടമുളയ്ക്കൽ മണ്ഡലം ചെയർമാൻ ശ്രീ കടയിൽ ബാബുവിന്റെ സ്ഥാപനത്തിലും എത്തി ശ്രീ ആയൂർ ബിജുവും ബിജുവിനോടൊപ്പമുള്ള ചില ഗുണ്ടകളും ചേർന്ന് വളരെ മോശമായ തരത്തിൽ അസഭ്യം പറയുകയും അവിടുത്തെ ജീവനക്കാരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ജീവന് ഭീഷണി ഉണ്ടാവും എന്നുള്ള തരത്തിൽ ആക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ട് പോയത് വളരെ മോശമാണ്. ഇപ്പോ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ചടയമംഗലം പോലീസിൽ പരാതി നൽകുകയാണ്. ഇതിനെതിരെ ശക്തമായി നടപടി എടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് പോലീസിനോടും മറ്റ് അധികാരികളോടും അറിയിക്കാനുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചടയമംഗലം പോലീസിൽ പരാതി നൽകി.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ്.ജെ. പ്രേംരാജിനെ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുക. അതിനുശേഷം ഈ നിയോജകമണ്ഡലത്തിലെ പൊതുരംഗത്ത് നല്ല പാരമ്പര്യമുള്ള മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ശ്രീ കടയിൽ ബാബുവിന്റെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ ശ്രീ കോടിയാട്ട് പ്രസാദിന്റെയും സ്ഥാപനങ്ങളിൽ കടന്നു വന്ന് ജീവനക്കാരെയും സ്ഥാപനത്തിലേക്ക് അതിക്രമിച്ച് കയറി ജീവനക്കാരെയും എല്ലാം പുലഭ്യം പറയുകയും അക്രമം നടത്തുകയും ചെയ്തത് കേരള കോൺഗ്രസ് എം നേതാവ് ശ്രീ ആയൂർ ബിജുവിന്റെ നേതൃത്വത്തിലാണ്. ആവശ്യമായ പരാതി ഞങ്ങൾ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ട്.
ഈ പരാതിയിൽ എടുക്കുന്ന നടപടികൾ, കേസെടുത്ത് ഈ ഗൂണ്ടാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ആ നടപടിക്ക് വേണ്ടി ഞങ്ങൾ കാക്കുകയാണ്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ, എന്തെങ്കിലും സ്വാധീനത്തിന് അടിമപ്പെട്ട് പോലീസ് ഇതിനകത്ത് അലംഭാവം കാണിച്ചാൽ അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ശക്തമായ പ്രതികരണം ഉണ്ടാകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് നേതാവ് എസ്.ജെ. പ്രേംരാജിനെ സോഷ്യൽ മീഡിയയിലൂടെ ജാതീയമായി അധിക്ഷേപിച്ചു എന്നാരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. പ്രതിഷേധ പ്രകടനത്തിന് മുൻപായി ആയൂരിൽ വാഹനത്തിലെത്തിയ ആയൂർ ബിജുവിന്റെ വാഹനം തടയുകയും പിന്നീട് പോലീസ് ഇടപെട്ടുകൊണ്ട് വാഹനം കടത്തിവിടുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായി. അതിന്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവം ഉണ്ടായതെന്നാണ് പറയുന്നത്. TRUTH VISION NEWS, Chadayamangalam.